The ജേർണലിസ്റ്റിലേക്ക്. കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന കേരള യാത്ര അതിഗംഭീരമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് യാത്ര ആരംഭിച്ച് കണ്ണൂരും കടന്ന് നാദാപുരവും പിന്നിടുമ്പോൾ ഈ യാത്ര ഒരു വമ്പൻ വിജയമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് പറയാൻ സാധിക്കും. മനുഷ്യർക്കൊപ്പം എന്ന ക്യാപ്ഷനോടുകൂടി, തലക്കെട്ടോടുകൂടിയാണ് കേരള മുസ്ലിം ജമാഅത്ത് നേതൃത്വം കൊടുക്കുന്ന കാന്തപുരം ഉസ്താദ് നയിക്കുന്ന ഈ യാത്ര പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള സന്ദേശങ്ങൾ നൽകുന്ന ഒരു മികച്ച അനുഭവമാണ് ഈ യാത്ര എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ വൻ ജനസഞ്ചയമാണ് ഈ യാത്രയുടെ വിജയത്തിനായി യാത്രയിലുടനീളം അണിനിരക്കുന്നത്. ഇച്ഛാശക്തിയുടെയും കരുത്തിന്റെയും സംഘടനാ നേതൃത്വത്തിന്റെയും മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ യാത്ര എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഈ യാത്രയുടെ സന്ദേശം സൂചിപ്പിക്കുന്നത് പോലെ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയാണ്. സാഹോദര്യത്തിന്റെ സന്ദേശമാണ് ഈ യാത്രയിലുടനീളം നൽകുന്നത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇന്നത്തെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പരിസരത്തെക്കുറിച്ചാണ്. വർഗീയതയും വിദ്വേഷവും ആളിക്കത്തിച്ച് തങ്ങളുടെ പ്രസ്ഥാനത്തിനും തങ്ങളുടെ ആശയങ്ങൾക്കും കേരളമെന്ന മതനിരപേക്ഷ ഭൂമികയിൽ തങ്ങളുടേതായ ഇടം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ വിദ്വേഷവും വർഗീയതയും ആളിക്കത്തിച്ച് പ്രവർത്തിക്കുന്നവർ കേരളത്തെ ഒരറ്റത്ത് നിന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് വിശ്വമാനവികതയുടെ മഹത്തായ അടയാളങ്ങൾ നൽകിക്കൊണ്ട് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ യാത്ര പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര ഒരു വിസ്മയമാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ കാന്തപുരം ഉസ്താദ് ഇപ്പോഴും തുടരുന്ന നേതൃപാടവമാണ്. നേതൃപാടവത്തിനൊപ്പം മാനസികമായ കരുത്ത്, നിശ്ചയദാർഢ്യം തുടങ്ങിയവയൊക്കെ ഈ യാത്രയിൽ സമ്മേളിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, വയോധികനായ കാന്തപുരം ഉസ്താദ് ഏറെക്കാലം ഗുരുതരമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പ്രായത്തിൻ്റെതായ ഒരുപാട് അവശതകൾ അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും വീണു പോകാതെ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ കുതിച്ചുയർന്ന് ഇത്രയും വലിയൊരു സംഘടനയുടെ ഇത്രയും മഹത്തായ, ഇത്രയും ജനനിബിഡമായ ഒരു യാത്രയ്ക്ക് അദ്ദേഹം നെടുനായകത്വം വഹിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം ഈ യാത്രയിൽ പറയുന്ന സന്ദേശങ്ങൾ അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവർ വർഗീയ വിഷം ചിന്തുമ്പോൾ ഈരാറ്റുപേട്ടയെയും മലപ്പുറത്തെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ മുഴുവൻ കടന്നാക്രമിക്കുമ്പോൾ, അധിക്ഷേപിക്കുമ്പോൾ കേരളമെന്ന മതനിരപേക്ഷ മണ്ണിൽ ഇത്തരം നിരവധി വർഗീയ കോമരങ്ങൾ തങ്ങളുടെ വിദ്വേഷ രൂപങ്ങൾ കെട്ടിയാടുമ്പോൾ അതൊന്നും ഈ നാടിന് വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കാന്തപുരം AP Abubakar Musliyar ഈ യാത്രയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമുദായ നേതാക്കൾ വർഗീയത പറയരുത് എന്ന് ഈ യാത്രയിലുടനീളം ഉസ്താദ് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. നാടിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ അപകടപ്പെടുത്തുന്ന വർഗീയ ചിന്തകൾ, വർഗീയത പറയലുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹം കണ്ണൂരിൽ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ജനാധിപത്യത്തിലും സൗഹൃദത്തിലും വിശ്വസിക്കുന്നവരാണ് കേരള ജനത. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇത്, നമ്മൾ മനസ്സിൽ കുറിച്ചിടേണ്ട വാക്കുകളാണ്. ഈ സന്ദേശമാണ് ഈ യാത്രയിലുടനീളം മലയാളികൾക്ക് കേരള മുസ്ലിം ജമാഅത്തും കാന്തപുരം AP Abubakar മുസ്ലിയാറും നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിലും സൗഹൃദത്തിലും വിശ്വസിക്കുന്നവരാണ് കേരള ജനത. മതസൗഹാർദ്ദം ഇല്ലാതാക്കി മനുഷ്യരെ അകറ്റാനുള്ള ശ്രമം കേരളം തള്ളിക്കളയണം. ഇത് ജനാധിപത്യ സമൂഹത്തിന് ഒരു നിലയ്ക്കും അംഗീകരിക്കാനാകില്ല. നാം മനുഷ്യരാകണം. മനുഷ്യനാകുന്നതിന് വലിയ അർത്ഥങ്ങളുണ്ട്. ചേർന്ന് നിൽക്കാനും ചേർത്തു നിർത്താനും നമുക്ക് സാധിക്കണം. വളരെ സൂക്ഷിച്ചു വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. സമൂഹത്തിൽ വലിയ സ്ഥാനവും ബഹുമാനവുമുള്ളവർ വാക്കിലും പ്രയോഗങ്ങളിലും കരുതലുള്ളവരാകണം. നമ്മുടെ ഒരു പ്രയോഗം കൊണ്ട് സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാകാൻ ഇടവരരുത്. ഭൗതികവും ആത്മീയവുമായ വളർച്ചയിലൂടെയാണ് മനുഷ്യൻ സമൂഹത്തിൽ ഉന്നതനാകുന്നത്. നോക്കുക, എത്ര മഹത്തരമാണ് കാന്തപുരത്തിൻ്റെ പ്രസംഗം. അദ്ദേഹം ഉന്നയിക്കുന്ന ആശയം, അദ്ദേഹം പറയുന്ന വാക്കുകൾ ഒക്കെ കേരള സമൂഹം ഉൾക്കൊള്ളേണ്ടതാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളും സാമുദായിക സംഘടനകളും കാന്തപുരം ഉസ്താദിനെയും അദ്ദേഹത്തിൻ്റെ ഈ യാത്രയും ഒക്കെ ഒരു മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിൻ്റെ മതനിരപേക്ഷത മുറുക്കെ പിടിക്കാൻ, സൗഹൃദം മുറുക്കെ പിടിക്കാൻ, സർവമത സാഹോദര്യം നിലനിർത്താൻ, മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് ചേർത്ത് നിർത്താനുള്ള ആഹ്വാനമാണ് ഈ യാത്രയിലുടനീളം ഉസ്താദ് നടത്തുന്നത്.
ഇപ്പോൾ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയാണ്, കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് നേതൃത്വം കൊടുക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ ചിത്രങ്ങളുടെയും വാർത്തകളുടെയും ഒക്കെ അടിയിൽ അസഹിഷ്ണുതയോടെ വർഗീയ കമൻറ്റുകൾ ഇടുന്ന, ഒരു മതവിഭാഗത്തെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ പല വിധത്തിലുള്ള പ്രചാരണങ്ങളും ആക്രമണങ്ങളും നടത്തുന്ന വർഗീയവാദികൾ അലമുറയിടുന്നുണ്ട്. കേരളത്തിലെ വർഗീയവാദികളുടെ മുനയൊടിക്കാൻ, വർഗീയ പ്രചാരണം നടത്തി കേരളത്തെ വിഷലിപ്തമാക്കാൻ കൊട്ടേഷൻ എടുത്തവരുടെ മനസ്സു തകർക്കാൻ, നെഞ്ചു തകർക്കാൻ കാന്തപുരം ഉസ്താദിന്റെ യാത്രയ്ക്ക് സാധിച്ചു എന്നതിന്റെ തെളിവാണ് ഇരട്ടത്ത് നിന്നുള്ള ആ ഓരിയിടലുകൾ. കാന്തപുരം ഉസ്താദ് എന്നും മനുഷ്യത്വത്തിനു വേണ്ടി, മനുഷ്യന് വേണ്ടി നിലകൊണ്ടിട്ടുള്ളയാളാണ്. നിമിഷപ്രിയയുടെ വിഷയം വന്നപ്പോൾ നമ്മളത് കണ്ടതാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചെയ്യാവുന്നതിന്റെ പരമാവധി അദ്ദേഹം ചെയ്തു. അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നെല്ലാം നമ്മുടെ ഹൃദയത്തിലുണ്ട്, മനസ്സിലുണ്ട്. അങ്ങനെ തന്റെ പ്രവൃത്തിയിലൂടെ സർവമത സാഹോദര്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും സന്ദേശം നമുക്ക് പകർന്നു നൽകിയിട്ടുള്ള ആളാണ് കാന്തപുരം ഉസ്താദ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ യാത്ര കേരളം മുഴുവൻ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, ഈ യാത്ര വേണ്ട വിധത്തിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ ഓൺലൈൻ മാധ്യമങ്ങളോ ഏറ്റെടുക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നില്ല. സിറാജ് എന്ന മാധ്യമ സ്ഥാപനമാണ് വളരെ ഗംഭീരമായി ഈ യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോകളും വാർത്തകളുമൊക്കെ പങ്കുവയ്ക്കുന്നത്, ചിത്രങ്ങളടക്കം. പക്ഷേ മറ്റു മാധ്യമങ്ങളൊന്നും വേണ്ട പ്രാധാന്യം നൽകുന്നില്ല. അവരിപ്പോഴും വർഗീയവാദികളുടെ ലൗഡ് സ്പീക്കറുകളായി വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെ അടിയിൽ മൈക്കും തായും കൊണ്ട് നടക്കുകയാണ്. ആ ദുഷിപ്പ് മുഴുവൻ, വർഗീയവാദികൾ പുറന്തള്ളുന്ന വിഷം മുഴുവൻ ചാനൽ ക്യാമറകളിലൂടെ, ചാനൽ മൈക്കുകളിലൂടെ, ചാനൽ സ്ക്രീനുകളിലൂടെ ഇടതടവില്ലാതെ കേരളത്തിന്റെ സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്ന ആ വിഷലിപ്ത പ്രവർത്തനം അവസാനിപ്പിച്ചിട്ട് മാധ്യമങ്ങൾ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ സമയം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ യാത്ര നൽകുന്ന സന്ദേശത്തിനോടൊപ്പം കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് അദ്ദേഹത്തിന്റെ അണികളിലുള്ള ഇൻഫ്ലുവൻസ് അത് എത്രത്തോളം മികച്ചതാണ് എന്ന് നോക്കിക്കാണുകയായിരുന്നു ഞാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ CPM-ഉം മുസ്ലിം ലീഗും ഒക്കെ പോലെയുള്ള വലിയ ബഹുജന പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെക്കാൾ കൂടുതൽ സംഘടനാ പാടവം കാന്തപുരം ഉസ്താദിനുണ്ടെന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ട്. അതായത് മുകളിൽ നിന്ന് ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു സാധാരണ അംഗത്തിലേക്ക് വരെ ആഴത്തിലിറങ്ങിച്ചെല്ലാൻ കാന്തപുരം ഉസ്താദിന്റെ ആജ്ഞകൾക്ക് കഴിയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കഴിയുന്നുണ്ട്. ഇത് വല്ലാത്ത അത്ഭുതമുണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഒരു സംഘടന എന്ന നിലയിൽ സമസ്തയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാന്തപുരത്തിന്റെ സംഘടനാ വൈഭവത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. അത് വളരെയധികം പ്രശംസനീയമാണ്. അല്ലെങ്കിലും മനുഷ്യർക്ക് വേണ്ടി, നാടിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനമാണത്. മർക്കസ് നോളജ് സിറ്റി പോലെ മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന, സഹായിക്കുന്ന കാര്യങ്ങളിൽ എന്ന പോലെ, നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്ന പോലെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും മനുഷ്യരെ എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്ന ആശയം കേരളത്തിൽ പടരട്ടെ.
മലയാളികൾ അത് നെഞ്ചേറ്റട്ടെ. മാനവികതയ്ക്കൊപ്പം മനുഷ്യർക്കൊപ്പം എല്ലാവരും നിൽക്കട്ടെ. കേരള യാത്ര ഗംഭീര വിജയമായി പര്യവസാനിക്കട്ടെ. എല്ലാ ആശംസകളും ഉത്തരവാദിത്തപ്പെട്ടൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കാന്തപുരം ഉസ്താദിനും അതോടൊപ്പം കേരള മുസ്ലിം ജമാഅത്തിനും ഈ കേരള യാത്രയ്ക്കും അർപ്പിക്കുകയാണ്.